വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് ഇതിൻ്റെ ടോപ്പിൽ. ഇനി ബാക്കി വീഡിയോസിൽ മൊത്തം ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടാവും, കണ്ടു നോക്കാം. സവാള ആഡ് ചെയ്യാൻ പോവാണ്. നെക്സ്റ്റ്
പിന്നെ ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചതുണ്ട്, പീസ് പീസായത് അവനിടുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ക്യാരറ്റും ആഡ് ചെയ്തു.
പിന്നെ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഹെൽത്തിന് പറ്റിയൊരു ഡിഷാണ്.
ആണല്ലേ?
രാത്രി കിടക്കുന്ന സമയത്തൊക്കെ രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ കറീൻ്റെ ആവശ്യമില്ല.
ബ്രേക്ക്ഫാസ്റ്റിനും പിടിക്കാം.
ബ്രേക്ക്ഫാസ്റ്റിനും പിടിക്കാം, ഡിന്നറിനും പിടിക്കാം.
കഴിയാനായില്ലേ? ഓക്കെ, അപ്പോൾ അവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി തുറക്കാൻ പോവാണ്. ഇതാ, ഇനി നമ്മളിത് ഉരുട്ടിയിട്ട് പരത്തും ചപ്പാത്തി. ഞാനിതെന്താണെന്നറിയോ, ഞാനിത് പരത്തി കഴിഞ്ഞാൽ ഇപ്പം തീരും.
കട്ടിംഗ് ബോർഡ് മാറ്റിയാ? ആ
അതുകൊണ്ടാണ് ഞാനിത് പരത്താത്തത്.
ആ
വേഗം.
വായിലേക്ക് വെക്കാൻ.
ഓക്കെ, അത് പരത്തിക്കൊണ്ട് എന്നെ പരത്തണ്ട. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ചപ്പാത്തി ആയിട്ടുണ്ട്, ചെറുപയർ ചപ്പാത്തി. നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ, നമ്മുടെ ചെറുപയർ ചപ്പാത്തിയുടെ പരിപാടി തീർന്നിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിപ്പം പത്ത് പന്ത്രണ്ടെണ്ണല്ലേ?
ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ടെണ്ണം.
ഓക്കെ, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി.
കറി വേണ്ട.
കറി വേണ്ട, വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നാം. ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയോ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം, ആരാണ് ഇൻഗ്രീഡിയൻസ് പറയുന്നത്?
അമ്മ പറയാം, ഇന്ന് ഒരു സ്പെഷ്യൽ ചപ്പാത്തിയാണ്.
ഒരു സ്പെഷ്യൽ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്.
ആ, അതിന് അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ച
ആഹാ,
ചെറുപയർ
ചെറുപയറാണ്,
ചെറുപയർ. ഓക്കെ, ലെൻ ഗ്രീൻ ലെന്റിൽ അര കപ്പ്
അരക്കപ്പാണേ,
അര കപ്പ്.
അല്ലേ?
പിന്നെ ഒരു ഉള്ളി,
ഓക്കെ, ഒരു ഫുൾ ഉള്ളിയുണ്ട്,
ഒരു ഫുൾ ഉള്ളി.
ക്യാരറ്റ്, ഒരു ക്യാരറ്റാണ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി,
ക്യാരറ്റ് ഒരു ഫുൾ ക്യാരറ്റ്, ഇഞ്ചി.
ഇനി അച്ഛൻ വേറൊന്ന് പറയട്ടെ, ഇത് അച്ഛൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇത് നമ്മൾ അരപ്പിൽ ചേർക്കാനുള്ളതാണ്.
ഓക്കെ, ആ ഓക്കെ,
മിക്സിയിലപ്പം ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് ചേർക്കാനുള്ള സംഭവങ്ങളാണ് ഇത് മൊത്തം.
ഇതൊക്കെ ഈ സെക്ഷൻ.
ആ ചെറുപയർ, വലിയ സവാള അരിഞ്ഞത്, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ.
ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഓക്കെ,
ഇനി ഇത് നമ്മൾ ഈ സാധനങ്ങൾ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് ചേർക്കാനുള്ളതാണ്. ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഏ അര ടീസ്പൂൺ ഗരം
ചേർക്കാനുള്ളതല്ലേ? ഓക്കെ
ഗരം മസാല,
മസാല, അര ടീസ്പൂൺ ചെറിയ സാജീരകം, പിന്നെ അര ഒരു പാകത്തിന് ഉപ്പ്, പിന്നെ ഇത് നമ്മൾ
ഓക്കെ, ജീരകം, ആ ഉപ്പ്, മല്ലിയില,
മല്ലിയില.
മല്ലിയില. ഈ ഉള്ളിയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നത് നമ്മൾ മാലിഷ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കുകയാണ്.
കുറച്ച് ഉള്ളി മാറ്റി. ആ ഓക്കെ,
പിന്നെ ഒരു കപ്പ് ആട്ട കേട്ടോ.
ആട്ട. അപ്പം ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്.
അത്രയേ ഉള്ളൂ.
അപ്പം നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ,
ഓക്കെ, ഇവിടെ മിക്സി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം എന്താ ഇനി ചെയ്യാൻ പോകുന്നേ?
നമ്മൾ ഈ ചെറുപയറുണ്ടല്ലോ ഫുള്ള് ഡ്രൈ ആക്കണം. അതായത് വെള്ളം മൊത്തം മാറ്റണം, മൊത്തം മാറ്റണം.
ഡ്രൈ ആണല്ലേ?
പിന്നെ ഈ ചെറിയ ഈ ഉള്ളി ഏഹ് ഒരു സവാള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതേമാതിരി തന്നെ ഒരു ക്യാരറ്റ് അരിഞ്ഞു വെച്ചത്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇവയെല്ലാം കൂടി നമ്മൾ എടുത്തിട്ട്
ആഹാ. ക്യാരറ്റ്, ഇഞ്ചി, ഇതെല്ലാം കൂടി നമ്മൾ
ഇതിലേക്കിടും.
ഗ്രൈൻഡ് ചെയ്യണം, പേസ്റ്റ് മാതിരിയാക്കണം.
ഓക്കെ
അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് അത് നടക്കട്ടെ
ഇതിനെടുത്തോളൂ,
ഓക്കെ ആദ്യം
കേട്ടോ.
അതെടുത്തോളൂ.
ചെറുപയറിൻ്റെ വെള്ളം പോക്കിയിട്ട് അത്
വെള്ളം കളയാം.
വെള്ളം മൊത്തം നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഡ്രൈ ആക്കാൻ പോവാണ് അല്ലേ? ഓക്കെ.
ഏഹ് ഇതിൽ തന്നെയായിരിക്കണം എല്ലാ സംഭവങ്ങളും.
ഓക്കെ, അപ്പോൾ മിക്സിയിലേക്ക് നമ്മൾ ചെറുപയർ ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ്
നെക്സ്റ്റ് ഉള്ളി
നെക്സ്റ്റ് സവാള അരിഞ്ഞു വെച്ചത് നമ്മൾ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, സവാള ആഡ് ചെയ്യാൻ പോവാണ്. നെക്സ്റ്റ്
പിന്നെ ഒരു ക്യാരറ്റ് അരിഞ്ഞു വെച്ചതുണ്ട്, പീസ് പീസായത് അവനിടുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ക്യാരറ്റും ആഡ് ചെയ്തു.
പിന്നെ നമ്മൾ പച്ചമുളക് പച്ചമുളക് ചെറുതായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യും.
പച്ചമുളക് അരി അരിയേണ്ടി വരും അല്ലേ? ഓക്കെ
അരിയണം, മറ്റേ നാല് പീസാക്കിയാൽ മതി കേട്ടോ.
ഓക്കെ. ഇഞ്ചി, നമ്മുടെ പച്ചമുളക്, ഇനി വെളുത്തുള്ളി ഇല്ലേ?
ഇനി വെളുത്തുള്ളി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി നിങ്ങൾ ആഡ് ചെയ്യും.
ഓക്കെ, ഇതാ വെളുത്തുള്ളി ആഡ് ചെയ്തു.
എന്നിട്ട് ഇവനെ ശരിക്ക് പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ.
ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. വെള്ളം ആഡ് ചെയ്യരുത് അല്ലേ?
വെള്ളം ഒരു ഡ്രോപ്പ് ആഡ് ചെയ്യരുത്, കാരണം ഓൾറെഡി നമ്മുടെ ചെറുപയറിൽ വെള്ളം അടങ്ങിയിട്ടുണ്ട്, ക്യാരറ്റ് അടങ്ങിയിട്ടുണ്ട്, പച്ചമുളക് അടങ്ങിയിട്ടുണ്ട്, വെളു ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്, വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ശരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, അരച്ചതിന് ശേഷം കാണിച്ചു തരാം.
നല്ലൊരു പരിപാടി കേട്ടോ.
ഓക്കെ, നമ്മൾ അരച്ചതായിട്ടുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. തുറക്കൂ.
ഇതാ
ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസി അല്ലേ വേണ്ടത്?
അതെ,
ഓക്കെ, ഇതാണ് നമ്മുടെ മിക്സ്ചർ. അവിടെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മിക്സി മിക്സിയുടെ ജാറ്,
നടക്കട്ടെ. അപ്പം ഇനി ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, തുടങ്ങിക്കോളൂ.
ഇതിനൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം?
ഓക്കെ,
ഈ അരച്ച സംഭവങ്ങളങ്ങ് ഓരോന്നോരോന്നായിട്ട് ഇതിൽ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യാൻ പോവാ അല്ലേ? ഓക്കെ, ഇനി ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് പോകാൻ പോവാണ്, കാണിച്ചു തരാം.
അതെ,
ഇതാ നമ്മുടെ ആട്ട ആദ്യം ആഡ് ചെയ്യുന്നുണ്ട്.
ഒരു കപ്പ് ആട്ടയാണേ.
ഓക്കെ, ഒരു കപ്പ് ആട്ട,
ചെറുപയർ അരക്കപ്പാണ്, ഇതൊരു കപ്പാണ് കേട്ടോ.
ഒരു കപ്പ് അല്ലേ? ഓക്കെ, നെക്സ്റ്റ്
എന്തും അതിൽ ആഡ് ചെയ്യുക. ഇതെല്ലാം ഇതിലേക്ക് പോവാനുള്ള മല്ലിയില,
മല്ലിയില,
മല്ലിയില.
കുരുകുരാന്നരിഞ്ഞ മല്ലിയില കേട്ടോ.
ഓക്കെ,
നന്നായി ചെറുതായിട്ട് അരിയണം, കാരണം നമുക്കിത് പരത്താനുള്ളതാണ്, ചപ്പാത്തി രൂപത്തിൽ പരത്താനുള്ള.
ആണല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, നല്ല വളരെ ചെറുതായിട്ട് വേണം അരിയാൻ.
കുരുകുര ഉള്ളി അത് അതേമാതിരി തന്നെ ഒരു ടേബിൾ സ്പൂൺ കേട്ടോ.
ഉള്ളി അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിലധികം ഉള്ളി ആഡ് ചെയ്യരുത് അല്ലേ?
ഇല്ല ഇല്ല, ലൈ പരത്താൻ ബുദ്ധിമുട്ട്, അത് മാക്സിമം ചെറുതായിട്ട് അരിയണം.
അല്ലെങ്കിൽ പരത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് ഗരം
ഇനി ഇതാ ഈ നാല് ഐറ്റംസ്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ കേട്ടോ.
മഞ്ഞൾപ്പൊടി.
ഗരം മസാല അര ടീസ്പൂൺ,
ഓക്കെ, ജീരകം കുറച്ചുണ്ട്.
ആ കാൽ ടീസ്പൂൺ കേട്ടോ. പാകത്തിന് ഉപ്പ്.
ഓക്കെ.
ഇപ്പം നമ്മൾ ഇടുന്നു ഇത് ഇത് നമ്മളിങ്ങനെ കുഴച്ചിട്ട് നമ്മൾ നോക്കും ടേസ്റ്റ് ഉപ്പ് പാകമാണോ എന്ന്.
ഓക്കെ
അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാം കേട്ടോ.
ഓക്കെ. ഇനി ഇത് ഒരു കുഴയ്ക്കാനുള്ള പരിപാടിയാണ്. കുഴച്ച് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ഉണ്ടാവും എന്ന് കാണിച്ചു തരാം.
അതെ,
അപ്പോഴേക്ക് ക്ലീൻ പോയി സാധനം എടുത്തിട്ട് ഓടി.
ഒരു പ്ലേറ്റ് മാറ്റിയേക്കാൻ മതി, അപ്പോഴത്തേക്ക് എടുത്തോളൂ.
ആ
എന്താ ചെയ്യാ, ഇതൊക്കെ എന്തൊരു അസുഖമായിരിക്കില്ലേ?
എന്തോ ഒരു അസുഖ. അപ്പോൾ ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മൾ കുഴച്ചിട്ടുണ്ട് നമ്മുടെ ബാറ്റർ. ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ.
ഓക്കെ, ഈ ഒരു ഈ ഒരു ലെവലിൽ വേണം നമ്മൾ.
നല്ല ടൈറ്റായിട്ട് കുഴച്ചെടുക്കണം എപ്പോഴും.
ഓക്കെ കേട്ടോ, കയ്യിൽ ഒട്ടിപ്പിടിക്കരുത്.
ആ ഓക്കെ ഓക്കെ. ഇത് നമുക്കൊരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തികളുണ്ട്.
എന്നിട്ട് ഉണ്ടല്ലേ?
ഏഹ് നമുക്ക് രാത്രിക്ക് ഉണ്ടാക്കാം.
ഓക്കെ.
പക്ഷേ ഇതിന് സൈഡ് അതെ കറി നമുക്ക് അന്നത്തെ എന്താ പറയുക, മുട്ട റോസ്റ്റ്, ആംലേറ്റ് മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റ്, ഓംലേറ്റ് മുട്ട റോസ്റ്റ്.
ആ അതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
വേറെ കറി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ പണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഓംലേറ്റ് മുട്ട റോസ്റ്റിൻ്റെ.
ആ അപ്പോൾ അതും കൂടി ആകുമ്പോൾ നമ്മൾ ഇതിനോട് ആഡ് ചെയ്യുന്ന സമയത്ത് ലെങ്തി വീഡിയോ അപ്പോൾ നമുക്ക് കഴിയുന്നത് ചുരുങ്ങിയിട്ട് കാണാം കേട്ടോ.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ പണ്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വരെ മാറ്റി വെക്കണം കുഴച്ചതിന് ശേഷം.
ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഹെൽത്തിന് പറ്റിയ ഒരു ഡിഷാണ്.
ആണല്ലേ?
രാത്രി കിടക്കുന്ന സമയത്തൊക്കെ രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ കറിയും കൂടി ആവശ്യമില്ല.
ബ്രേക്ക്ഫാസ്റ്റിനും പിടിക്കാം.
ബ്രേക്ക്ഫാസ്റ്റിനും പിടിക്കാം, ഡിന്നറിനും പിടിക്കാം. ഏഹ് ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഒന്ന് ചെറുപയറാണ്, പിന്നെ ഒന്ന് ക്യാരറ്റും, പിന്നെ ഉള്ളി, ഏഹ് എല്ലാം പ്രോട്ടീൻസാണ്, ശരീരത്തിന് വേണ്ട ഐറ്റംസാണ്.
ഓക്കെ. ക്യാരറ്റ്, ചെറുപയർ, ഉള്ളി എല്ലാം നല്ലത് തന്നെയാണ്. പ്രോട്ടീൻ.
രാത്രി പറ്റുമെങ്കിൽ ഇത് ഉണ്ടാക്കി കഴിക്കുക എളുപ്പമാണ്. ഈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ശരി, കാര്യമായിട്ടൊന്നുമില്ല. ഏഹ് ക്യാരറ്റ് മസാലകളേ ഉള്ളൂ കേട്ടോ.
ഇല്ല, ഉള്ളിയും ക്യാരറ്റും കുറച്ച് മസാലകളേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഈ വെളിച്ചെണ്ണ എന്തിനാ?
വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ജസ്റ്റ് ഒന്ന് പുരട്ടിയിട്ട് അവിടെ മാറ്റി വയ്ക്കും.
എത്ര മിനിറ്റ് വെക്കണം?
ജസ്റ്റ് പത്ത് മിനിറ്റ് ആ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മളിതിനെ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ.
പത്ത് മിനിറ്റ് അല്ലേ? ഒരു പത്ത് മിനിറ്റ് നമ്മൾ മാറ്റി വെക്കും. സ്പ്രേ ചെയ്തതിന് ഒന്ന് ഒന്ന് തടവി വെക്കും. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഓക്കെ, അത്രയേ ഉള്ളൂ.
നമ്മൾ പത്ത് മിനിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി തുറക്കാൻ പോവാണ്. ഇതാ, ഇനി നമ്മളിത് ഉരുട്ടിയിട്ട് പരത്തും ചപ്പാത്തി സ്റ്റൈലിൽ. ഇന്ന് അമ്മ ഉരുട്ടിക്കോളും, അച്ഛൻ പരത്തിക്കോളും.
അമ്മ ഉരുട്ടും, അച്ഛൻ പരത്തും.
ഓക്കെ, നടക്കട്ടെ.
അപ്പൊ ടാസ്ക് അങ്ങനെയാണ്.
ഓക്കെ, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഉരുട്ടിയിട്ട് ഞങ്ങൾ പരത്തി കാണിച്ചു തരാം. ആ, ചെറിയൊരു റൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
നോക്ക്, അതിന്റെ സൈസ് നോക്ക്.
ഏ എന്താ ഏ വേണ്ടല്ലേ?
ഏ ഇതുകൊണ്ട് കൊണ്ട് മുറുക്കി കൂടി വേണ്ട. അമ്മയ്ക്ക് ചിലപ്പോൾ പരത്താല് പാത്രമൊക്കെ മുറിക്കുന്നൊക്കെ കാണാം.
മുറിച്ചാ വൃത്തിണ്ടാവും.
അതെ,
ഇന്നെന്താ വൃത്തിക്ക് പറഞ്ഞു പറയൂ.
ആ അതെ,
പോരാ, അത്രയും ഞാൻ പ്രതീക്ഷിച്ചത്ര പോരാ.
പോടാ.
അപ്പം ഇനി ഇത് ചുടാൻ പോവാ.
ഞാൻ കുട്ടി ചുട്ടോളൂ.
ഓക്കെ, അപ്പം ഞങ്ങളിത് ചുട്ട് കാണിച്ചു തരാം. കഴിയാനായില്ലേ?
ഒന്നും കൂടെ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് ചൂടാക്കാൻ വെച്ചതാണ്. അപ്പം ചൂടായിട്ടുണ്ടാവില്ലേ?
ആ ചൂടായിണ്ടാവും.
ഓക്കെ, എന്നാൽ നമുക്ക് ചുട്ടാലോ മമ്മി?
ചുട്ടു ചൂടാൻ പോവാ.
ഓക്കെ, അത് എന്നാൽ അച്ഛന് കൊടുത്തോളൂ, നമുക്ക് ചുടാം.
ഈ ടാസ്ക് എനിക്ക് തന്നോ?
ഓക്കെ, എന്നാൽ അച്ഛൻ പരത്തു, ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഇത് ചുടട്ടെ. ഞാനും വരാം, ഞാനും വരാം. ആ പോട്ടെ. ഓക്കെ, നമ്മുടെ ചെറുപയർ ചപ്പാത്തി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായിട്ട് ചുട്ടിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ചപ്പാത്തി ആയിട്ടുണ്ട്, ചെറുപയർ ചപ്പാത്തി. ഓക്കെ, നമ്മൾ രണ്ട് മൂന്ന് വട്ടം മറിച്ചിട്ടു. ഇനി കുറച്ച് നെയ്യ് തേക്കുന്നുണ്ട്. ടേസ്റ്റിങ് നോക്കാം.
ഉം, ചൂടുണ്ടേ, നല്ല ചൂടുണ്ടാവും കേട്ടോ.
അതോ അടുത്ത ചുടാൻ പോവാണോ? അടുത്തത് ചുടാൻ പോവാണ്. ഓക്കെ, അപ്പം എന്നാൽ രണ്ടെണ്ണം കൂടി ചുട്ടിട്ട് നമുക്ക് ടേസ്റ്റിങ് കാണിക്കാം അല്ലേ?
ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം.
ഓക്കെ,
അല്ല, മൂന്നാമത്തതായി.
അതാ മൂന്നാമത്തതുമായിട്ടുണ്ട്. അതാ നാലാമത്തത് പോകുന്നു. എന്താ അപ്പുറത്ത് ചായക്ക് വെള്ളം വെച്ചാ? ഓക്കെ, ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്.
ചായക്ക് വെള്ളം വെച്ചാ.
ആര് ഞാൻ പരത്തിയാലോ?
ഏറ്റവും മോശപ്പെട്ട ഒരു മാപ്പാണ് ഓസ്ട്രേലിയയിലെ. ഒരു വായ ഒരു വാഴ നിന്നിട്ട് നമ്മുടെ ഈ ഈ കട്ടിംഗ് ബോർഡ് മാതിരിയാ.
അല്ലല്ലോ, ഞാൻ ഞാനിത് എന്താണെന്നറിയോ, ഞാനിത് പരത്തി കഴിഞ്ഞാൽ ഇപ്പം തീരും. അതുകൊണ്ടാണ് ഞാനിത് പരത്താത്തത്.
ആ
വേഗം.
വായയിലേക്ക് വെക്കാൻ.
ഓക്കെ, പരത്തിക്കൊണ്ട് എന്നെ പരത്തണ്ട.
ചപ്പാത്തി ഞാൻ ഏറ്റെടുക്കണോ അവിടെ?
ചപ്പാത്തി എടുത്തോ.
ആ എന്നാ അച്ഛൻ ചപ്പാത്തി ചെയ്തുകൊണ്ടു. അതായത് ചായക്ക് ഇതാക്കാൻ പോവാണ്. ചു കട്ടനല്ലേ?
കട്ടെ പാലൊഴിക്കണോ?
ഓക്കെ, വേണ്ട, കട്ടൻ മതി.
അത് ഇടയ്ക്കിടയ്ക്ക് അമ്മ പാലൊഴിക്കാൻ ചോദിക്കുന്നത്, എനിക്ക് തോന്നുന്നു പാലില്ല തോന്നുന്നു.
കട്ടൻ
ഏതാ സാധനം?
ആ പാലുണ്ട്,
ഏ പാലൊഴിക്കണോ?
പാലുണ്ട്, പക്ഷെ ഫ്രീസറിലാ.
പാൽ പാല് കാണിച്ചു തരാം, പാല് കാണിച്ചു തരാം.
ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യാ.
പാല് പാലുണ്ട്,
പാലൊഴിക്കണോ പാലൊഴിക്കണോ?
പിന്നെന്താ,
ആ
അതാ പാലുണ്ട് ഫ്രീസറിലാ.
പാലുതാ.
കട്ട പിടിച്ച്.
എന്നാ ഞാൻ പറഞ്ഞ തിരിച്ചിടും.
ഞാൻ പിന്നെന്താ അറിയോ, കട്ടനാവുമ്പോ ഈ പെട്ടെന്ന് പണി കഴിയും.
ഓ പെട്ടെന്ന് പണി കഴിഞ്ഞല്ലോ.
പിന്നെ ഇത് കട്ടയാണേ.
അല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യമായി പാലൊഴിക്കണോ പാലൊഴിക്കണോ ചോദിക്കണം.
പാലൊഴിക്കണോ? പാലൊഴിക്കണോ?
അപ്പൊ ഡൗട്ട് ഇല്ലാത്ത കാര്യം ഉണ്ടാക്കുകയാണോ എന്ന്
ഏയ്,
അങ്ങനെ അതായി. ഇനി പഞ്ചസാര ഇട്ടാൽ മതി.
ഓക്കെ, ചപ്പാത്തി നമ്മൾ അഞ്ചാറെണ്ണം ചുട്ടു. മൊത്തമായിട്ട് ചുട്ടിട്ട് നമ്മൾ ഒറ്റയടിക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കൽ, നമ്മുടെ ചെറുപയർ ചപ്പാത്തിയുടെ പരിപാടി തീർന്നിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിപ്പം പത്ത് പന്ത്രണ്ടെണ്ണല്ലേ?
ഞാൻ പറഞ്ഞില്ലേ പന്ത്രണ്ടെണ്ണം.
ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ചെറുപയറിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, ഈസി പരിപാടിയാണ്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് പച്ച ആട്ട തന്നെ ഉണ്ടാക്കി.
പരിപാടിയൊന്നല്ല, ഇത് ഹെൽത്തിന് ഏറ്റവും ബെസ്റ്റാണ്.
ഉം.
അതാണ് അതിൻ്റെ കാര്യം.
ആണല്ലേ?
എല്ലാം ചെറുപയറൊക്കെ അല്ലേ?
ചെറുപയർ, ക്യാരറ്റ്, വേറെ ഒന്നും വേറെ കാര്യമായിട്ട് ഒന്നുമില്ലല്ലോ.
ഉം, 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 ഉം.
മുളപ്പിച്ച ചെറുപയറാണെങ്കിൽ ഏറ്റവും നല്ലത്.
ആഹാ, സ്പ്രൗട്ട്സ് അല്ലേ?
പക്ഷേ ചെറുപയർ അരച്ചുണ്ടാക്കണം മാത്രം.
അരച്ച് അരച്ചാൽ മതി, അത് ഏറ്റവും നല്ലത്.
ഉം. അതെ.
കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ മുളപ്പിച്ചിട്ട് ആ രാത്രി ഇട്ടിട്ട് രാവിലെ മുളച്ചോളാം, കട്ടി വെച്ചാൽ മതി.
ആഹാ, ഓ, മുളപ്പിച്ചത്. അപ്പോൾ ഒരു ദിവസമൊക്കെ വെള്ളത്തിൽ രാത്രി ഇട്ടാൽ മതി അല്ലേ? ഉം. ചപ്പാത്തി ഉണ്ടാക്കാം അല്ലേ? ഓക്കെ, അപ്പം വീഡിയോ ഇതിന് പറ്റിയൊരു ഉം.
ഇതല്ലാതെ അങ്ങനെ കഴിക്കാൻ കറിയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്.
കറി നമുക്ക് ഇതാണ്
ആ നമ്മുടെ ഞാൻ വീഡിയോയുടെ ടോപ്പിൽ അതിൻ്റെ ലിങ്ക് ഇടാം. പിന്നെ ലാസ്റ്റിൽ അതിൻ്റെ വരും. ഞങ്ങളൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പണ്ട്, ഓംപ്ലേറ്റ് മുട്ട റോസ്റ്റ്.
ആംലേറ്റ് മുട്ട റോസ്റ്റ്.
അപ്പം അത് ഇതിൻ്റെ കൂടെ ബെസ്റ്റ് ആയിരിക്കും. അപ്പം അത് ചെയ്ത് നോക്കുക. ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. കൈ കൊണ്ട് മുറിച്ചാൽ മതി, ചെറിയ കഷ്ണം മതി.
കഷ്ണം
എനിക്ക് വലിയ ഇഷ്ടം.
നല്ല ടേസ്റ്റ് ഉണ്ട്,
എന്താ പറയുക,
എന്താ ടേസ്റ്റ്.
അടിപൊളി.
കറി വേണ്ട.
കറി വേണ്ട, വെറുതെ ഇരുന്ന് ഇങ്ങനെ തിന്നാം.
ഇതാ ചായ ഇതാ കുടിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈസി പരിപാടിയാണ്, പെട്ടെന്ന് പരിപാടി കഴിയും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാവും. ആ
നമ്മളിതൊക്കെ ചേർത്തിട്ടുണ്ടെന്ന് അറിയണില്ലല്ലോ.
ഇല്ല, നല്ല രസമുണ്ട്.
ചെറുപയർ, ക്യാരറ്റ്, ഉള്ളിയൊക്കെ അല്ലേ.
അതെ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys.
bye.
ചപ്പാത്തിയാണ് കയ്യിൽ.
Okay guys, bye bye. ചെയ്ത് നോക്കണം കേട്ടോ.